അമ്മയ്ക്കൊപ്പം നിൽക്കുന്ന ഈ കുഞ്ഞുവാവ നിങ്ങളുടെ സൂപ്പർ ഹീറോയാണ്. നീണ്ട കഴുത്ത്, ഉയർന്ന നെറ്റി, പ്രത്യേകത നിറഞ്ഞ കണ്ണുകൾ. അമ്മയ്ക്കൊപ്പം ആകാംക്ഷയോടെ നിൽക്കുന്ന വാവയ്ക്ക് ഒരു വയസ്സായി കാണുമായിരിക്കും. ആ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ വലിയ തരംഗമാണ് സൃഷ്ടിച്ചത്. സ്നേഹിക്കുന്നവർക്ക് ഒറ്റനോട്ടം കൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അന്നത്തെ ആ കുഞ്ഞ് ഇന്ന് പുലിയാണ്. മലയാള സിനിമയിലെ യുവനടൻ ടൊവിനോ തോമസിന്റേതാണത്രേ കുഞ്ഞുനാളിലെ ഈ ഫോട്ടോ. എന്നാൽ ഇതിന്റെ ക്ലാരിഫിക്കേഷൻസ് ഒന്നും ടൊവിനോ തന്നിട്ടില്ലെങ്കിലും സോഷ്യൽ മീഡിയ ലോകത്തിന് തെറ്റുപറ്റില്ലെന്നാണ് അവർ പറയുന്നത്. മുമ്പ് സ്കൂൾ വിദ്യാർത്ഥിയായ ടൊവിനോ തോമസിന്റെ ഫോട്ടോ വൈറലായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ അമ്മയ്ക്കൊപ്പം നിൽക്കുന്ന ഈ കുഞ്ഞു ഫോട്ടോ എത്തിയത്. ആ ഫോട്ടോയിലെ കുട്ടി ടൊവിനോ തന്നെയാണെന്ന് തെളിയിക്കാൻ അമ്മയും ബാക്കി കുടുംബാംഗങ്ങളും നിൽക്കുന്ന ഫോട്ടോ കൂടി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ വേഗത്തിൽ മനസ്സിലാകും. ആരും അറിയാത്ത നടനായി നിന്ന് പെട്ടെന്ന് മറ പൊളിച്ച് രംഗത്തെത്തിയതാണ് ടൊവിനോ. ആരാധകർ വളരെ വേഗം താരത്തെ ഏറ്റെടുത്തു. അതിനുള്ള കഴിവും പക്വതയും ആൾക്കുണ്ട് താനും. മഞ്ജു വാര്യരുടെ ആങ്ങളയായാണ് ലൂസിഫറിൽ. അതും ഹിറ്റായതോടെ അതിലെ വെള്ളവേഷം പോലെ ഒന്നുകൂടി വെട്ടിത്തിളങ്ങുന്നുണ്ട് താരം. Film court. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് 6 ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.